പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ രഞ്ജിത പങ്കജിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതോടെ പങ്കജ് ആകെ നാണം കെടുകയും ചെയ്യുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് രഞ്ജിത പൂജയെ ചെന്ന് കാണുകയും ചെയ്യുന്നുവെങ്കിലും പൂജ ഇനി വിവാഹത്തിന് തനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും തന്നെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് സുമിത്ര ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സുമിത്രയെയും അതുപോലെ തന്നെ രഞ്ജിതയെയും ഞെട്ടിച്ചുകൊണ്ട് കടന്നു വരികയാണ് നമ്മുടെ രോഹിത്. അപ്രതീക്ഷിതമായ ഈ കാര്യം എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. രോഹിത്തിൻ്റെ ഈ കടന്നുവരവ് ആകെ തകർന്ന് നിൽക്കുകയായിരുന്ന നമ്മുടെ സുമിത്രയ്ക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാവുകയും ഇതേ തുടർന്ന് സുമിത്ര ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണ് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ താൻ രക്ഷപ്പെട്ട കാര്യം വ്യക്തമാക്കുകയാണ് നമ്മുടെ രോഹിത്. Do like, share and subscribe.